R L V രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ പരാമർശത്തോട് പ്രതികരിച്ച് യു എയിലെ നൃത്താധ്യാപകർ. കാലത്തിന് അതീതമായി കല വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുതിർന്ന അധ്യാപിക പറയേണ്ട വാക്കുകളല്ല സത്യഭാമ പറഞ്ഞതെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. നൃത്തത്തെ ഇഷ്ടപ്പെടുന്ന പുതിയ തലമുറയ്ക്ക് ഈ പരാമർശങ്ങൾ വേദന ഉണ്ടാക്കിയെന്നും ഇവർ ഒരേ സ്വരത്തിൽ വ്യക്തമാക്കുന്നു.
കല മനുഷ്യനെ നവീകരിക്കുമ്പോൾ, കൂട്ടിയിണക്കപ്പെടുമ്പോൾ അതിനെല്ലാം വിരുദ്ധമാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള ഒരു കലാകാരിയുടെ പരാമർശങ്ങളെന്ന് ലോകമൊന്നടങ്കം പറയുന്നു. ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ് യു എ ഇയിലെ നൃത്താധ്യാപകർ. സൗന്ദര്യത്തെ നിറത്തിന്റെ പേരിൽ വേർതിരിക്കുകയെന്ന പരാമർശം അങ്ങേയറ്റം നീചമാണ്. നൃത്തത്തെ ഉപാസിക്കുന്ന പുതിയ തലമുറയെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ തെറ്റായ രീതിയിൽ സ്വാധീനിച്ചേക്കാം. ജാതി വർഗ വർണ്ണഭേദമന്യേ നൃത്തം അഭ്യസിപ്പിക്കുന്ന അധ്യാപകരെ അപമാനിക്കുന്ന രീതിയിലുമാണ് അവരുടെ ഈ പ്രസ്താവനയെന്നും യു എ ഇയിലെ നൃത്താധ്യാപകർ പ്രതികരിച്ചു.
ഒരു കലാരൂപം എന്ന് പറയുമ്പോൾ എവർ ഇവോൾവിംഗ് ആണ്. ഇപ്പം നമ്മുടെ ജനറേഷൻ കഴിഞ്ഞ് അടുത്ത ജനറേഷൻ കൊടുക്കുമ്പോഴേക്കും അതിൽ പല പല മാറ്റങ്ങൾ സംഭവിക്കും. അതാണ് ഒരു കലയുടെ ഒരു ഒരു അങ്ങനെ ഒരു പ്രതിഭാസമാണ് ഈ കല എന്ന് പറയുന്നത്. കലാകാരന്മാരാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ because we living in such a changing environment, അവർ ഉപയോഗിക്കുന്ന സബ്ജക്ട്സ് ആണെങ്കിലും ഡാൻസിന് ഉപയോഗിക്കുന്ന subjects, costuming, makeup, even class room etiquette, ഒരു ഗുരുവും ശിഷ്യയും തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിൽ പുതുമ കൊണ്ടുവരാനും ഇന്നോവേഷൻസ് കൊണ്ടുവരാനും പ്രോഗ്രസ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനൊരു പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനൊരു സീനിയർ ആയിട്ടുള്ളൊരു ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനൊരു വാക്ക് വീഴുമ്പോൾ ഒരു പക്ഷേ കുട്ടികളെക്കാളും കൂടുതൽ ഡാൻസ് പഠിപ്പിക്കാൻ നോക്കുന്ന രക്ഷിതാക്കളെയും കൂടി അത് എഫക്റ്റ് ചെയ്യും.
കാലത്തിനും അതീതമായി എല്ലാ കലകളും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് അംഗീകരിക്കേണ്ട ബാധ്യത പ്രത്യേകിച്ച് അധ്യാപകർക്കുണ്ട്. കലാരംഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള വിവേചനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ച് പുതിയ മാറ്റത്തിനുള്ള തുടക്കമാകട്ടെ ഇതെന്നും അധ്യാപകർ പറഞ്ഞു.
ഞാൻ അറിഞ്ഞിടത്തോളം വള്ളത്തോളും ഇപ്പൊ കൈരളി നടനം എന്നാണ് ഞാൻ അദ്ദേഹത്തിലൂടെയാണ് അത് മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ ആയിരുന്നു. പിന്നെ അതുപോലെ മുന്നേ മുന്നേ രണ്ടാൾക്കാർ ഇതുപോലെ മോഹിനിയാട്ടം പഠിച്ചിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ് മുന്നത്തെ കാലഘട്ടങ്ങളിൽ. പിന്നീട് അത് വന്നിട്ടില്ല. അതിന് നമ്മളൊരു തുടക്കം തുടങ്ങിയാലല്ലേ അതിലേക്ക് മാറ്റം. ഇനിയിപ്പോൾ ഇതൊരു മാറ്റമാവട്ടെ. മോഹിനിയാട്ടം ഇപ്പോൾ കഥകളിക്ക് റീസെൻ്റ്ലി വന്ന പോലെ മുന്നേ ലേഡീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിലേക്ക് പെൺകുട്ടികൾ കടന്നു വന്ന പോലെ ഈ ഒരു വിഷയത്തോടെ ഈ ഒരു മാറ്റത്തോടെ കുട്ടികൾ ഇതിലേക്ക് കടന്നു വരട്ടെ. അതിന് കലാമണ്ഡലം ഒരു ഉപാധി ആവട്ടെ.
കഴിവിനും പ്രതിഭയ്ക്കുമായിരിക്കണം എവിടെയും പരിഗണന ലഭിക്കേണ്ടതെന്നും അധ്യാപകർ വിലയിരുത്തി. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ദിവ്യ ഹരിദാസ്, Janam, ദുബായ്.